ഞാനിന്ന് വരുന്നത് ഒരു ചക്ക കൊണ്ടുള്ളൊരു പലഹാരമാണ്. ഇത് വരിക്ക ചക്കയാണ് നല്ല. ഇന്ന് എൻ്റെ കൊച്ചുമോളും എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അവൾ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. ഇതെല്ലാം അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് നല്ല പോലെ ഒന്ന് വേകണം, ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട്. ഇത് ഇത് വെന്തിട്ടുണ്ട്. ഞാനിതിൽ ലേശം റവയും പഞ്ചസാരയും ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ലേശം ഏലക്കയും പിന്നെ തേങ്ങാക്കൊത്തും എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി എടുത്താൽ നല്ല സ്വാദായിരിക്കും. നല്ലപോലെ ഇപ്പോൾ ഇളക്കി വന്നിട്ടുണ്ട്. ഇതാ ഇച്ചിരി ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ല രസമാണ്. അതിന് തേങ്ങാക്കൊത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ തേങ്ങാക്കൊത്തും ഏലക്കായി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കലാണ്. ഈ ഇല നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിന് നമ്മളിവിടെ കാട്ടുകറുപ്പ എടന ഇല എന്നല്ല പറയുക, നിങ്ങളെന്നാ പറയുകയെന്ന് എനിക്കറിയില്ല. ഇത് കുഴച്ച മാവ് ഇങ്ങനെ കൂട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്കിങ്ങനെ അമ അമർത്തി വെച്ച് ഇങ്ങനെ അതിൻ്റെ ചുണ്ട് ഇതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം. മാവ് കുറേശ്ശെ എടുത്താൽ മതി, എന്നാൽ ഇലക്ക് കണക്കായിട്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയാത്തവരെല്ലാം. നല്ല ടേസ്റ്റ് രുചിയല്ല ഈ ഇലക്ക്, പ്രത്യേകിച്ച് ഈ ഇലേൻ്റെ ഒരു മണം. ഇതുപോലെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ അപ്പം റെഡി ആയിട്ടുണ്ട്.